കണ്ടോ, എങ്ങനെയുണ്ട് സൈസ്? ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു വെറൈറ്റി മീൻ പിടുത്താണ് കേട്ടോ. ബ്രെഡ് വെച്ചുകൊണ്ട് കരിപ്പിടിനെ പിടിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കി വീട്ടിൽ ബാക്കി വന്ന കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ബ്രെഡ് എടുത്ത് ഇതുപോലെ ഉരുട്ടിയിട്ട് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ചെറിയ ഹുക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഫിഷിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മളതിനുള്ള സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ശേഷം ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ആദ്യം അവിടെ നിന്ന് വെതറി നോക്കാം. കുറച്ച് പകുതി ബ്രെഡ് എടുത്തിട്ട് ചൂണ്ട നേരത്തെ മുന്നേ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങ് നോക്കി തന്നെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് ഒരുപാട് കരിപ്പിടി കിടന്ന് മറയിന് കാണാൻ പറ്റും. കുറച്ച് നമുക്ക് ഇട്ടെടുത്ത് നോക്കാം. ആദ്യം കരിപ്പിടിനെ ഇങ്ങോട്ട് വരത്തണം, അതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. കരിപ്പിടി എത്തിയിട്ടുണ്ട് കേട്ടോ. fishing തുടങ്ങാം. കുറച്ച് ബ്രെഡ് നേരെ പിച്ചെടുക്കുക. അതിൻ്റെ ആ പിച്ച ബ്രെഡ് നന്നായി ഉരുട്ടുക. ഉരുട്ടി ഒരു ചെറിയ ബോളാക്കുക. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഹുക്ക്, സൈസ് ടെൻ ഹുക്കാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫിഷിങ്ങിന് റോഡിൻ്റെ റീലിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നാടൻ ചൂണ്ട യൂസ് ചെയ്താൽ മതി കേട്ടോ. ശരിക്കും ചൂണ്ട താഴേണ്ട താമസം കരിപ്പിടി ഒന്ന് അടിച്ചിട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ് ഈ കരിപ്പിടി. നമ്മുടെ കുളങ്ങളിൽ ധാരാളമായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അനബാസും നാടനും മിക്സായ ടൈപ്പാണ് ഇപ്പോൾ അധികം കാണുന്നത്. അവനെ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല മുള്ളാണ് അതിൻ്റെ മുതുകത്തായാലും പിന്നെ അതിൻ്റെ ചെകിളേമായാലും. ഇത് അത്യാവശ്യം നല്ല വലിയൊരു കരിപ്പിടിയായിരുന്നു. അത് വന്ന് നേരെ ഇടിച്ചത് ക്യാമറാമാൻ്റെ മേത്തും ഫോണുമേലും കൂടിയാണ്. തെറിച്ച് വീണ ഫോണ്. ഒരിക്കലും നമ്മുടെ നാടൻ കരിപ്പിടി ഇത്രയൊരു സൈസ് വെക്കില്ല. ഇത് ഏകദേശം മുന്നൂറ് ഗ്രാമിന് മേലെ തൂക്കമുണ്ട്. ഇതെന്തായാലും അനബാസ് ആയിരിക്കും. അനബാസ് അല്ലെങ്കിൽ അതിൻ്റെ ക്രോസ്. അവൻ്റെ മുള്ള് കൈമ കയറാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു കേട്ടോ. നല്ല പെടക്കലാണേ.
ബ്രെഡ് ഇട്ട് കരിപ്പിടികളെ പറക്കി പറക്കി എടുത്തെന്ന് തന്നെ ശരിക്കും പറയാം. കാരണം വെറും മുക്കാൽ മണിക്കൂറിനിടയിലാണ് നമ്മൾ ഇത്രയും കരിപ്പിടി പിടിച്ചു കൂട്ടിയത്. നമ്മൾ പിടിച്ചെടുത്ത മീനുകളാണ്. എങ്ങനെയുണ്ട്?
ഉം, ഉഷാറായി.
കിട്ടിയാ? കിട്ടി. ഇതിൽ രണ്ട് ബ്രാലുണ്ട്. ബ്രാലിനെ നമ്മൾ ഫ്രോഗ് വെച്ച് പിടിച്ചാണ് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. റിയൽ വാരിയറിൻ്റെ ടെഡി ബി ഫ്രോഗ് ലൂർ വെച്ചിട്ട് നമ്മൾ ബ്രാലിനെ പിടിക്കുന്ന വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടെ ലിങ്ക്. ക്യാമറമാനെ ക്യാമറേനെ ഒരുപോലെ ഇടിച്ച് തെറിപ്പിച്ച ഭീകരനെ ഇവനാട്ടോ. എൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സൈസ് കൈനേക്കാളും സൈസ് ഉണ്ട്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കരിപ്പിടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? അതൊന്ന് കമൻറ്റ് ചെയ്യണേ. കിട്ടിയ കരിപ്പിടിന്ന് പകുതി നമ്മൾ കറിയാക്കിട്ടോ, ബാക്കി പകുതി വറക്കാനാണ് ഉദ്ദേശം. അപ്പം എങ്ങനെ വറുത്തെടുക്കുകയല്ലേ? ഇതുപോലുള്ള കിടിലം വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കേ.